ക്ഷേമ പെൻഷൻ രണ്ടായിരം ആക്കിയതോടെ കോൺഗ്രസ് തീർന്നു എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇപ്പോഴത്തെ പോസ്റ്റുകളെല്ലാം. ഇത്രയുള്ളൂ നമ്മുടെ രാഷ്ട്രീയം. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. എത്ര വലിയ ഭരണ വീഴ്ചകൾ ഉണ്ടായാലും ക്ഷേമ പെൻഷൻ കൂട്ടിയാൽ മാത്രം മതി കാര്യങ്ങൾ അനുകൂലമാക്കാനെന്ന് കക്ഷി ഭേദമില്ലാതെ എല്ലാവരും കരുതുന്നു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് മാസം കൊടുക്കുന്നത് തന്നെ ഒരു അഴിമതിയായിരുന്നു. ഇപ്പോൾ അതിന്റെ ഡോസ് കൂടി. പക്ഷേ ഇതിനെ പ്രതിപക്ഷ പാർട്ടികൾ എതിർക്കാൻ പോകുന്നില്ല. അവർ എതിർക്കുന്നത് ഗവൺമെന്റ് വളരെ താമസിച്ച് നടപ്പിലാക്കി, ഞങ്ങൾ ഇനിയും കൂട്ടും, ഞങ്ങളാണ് കൂട്ടി തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞായിരിക്കും. ക്ഷേമ പെൻഷൻ മാത്രം ചെലവ് വർഷം പതിനയ്യായിരം കോടിയായി. അതിന്റെ കൂടെ മുപ്പത് ലക്ഷം സ്ത്രീകൾക്ക് ആയിരം രൂപ വെച്ച് പെൻഷൻ ആക്കുമ്പോൾ വീണ്ടും ഒരു മൂവായിരത്തി എണ്ണൂറ് കോടി. കൂടാതെ അഞ്ച് ലക്ഷം യുവാക്കൾക്ക് ആയിരം രൂപ വെച്ചാകുമ്പോൾ അറുന്നൂറ് കോടി. മൂന്നര കോടി ജനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിൽ പെൻഷൻ വാങ്ങിക്കുന്നവരുടെ എണ്ണം ഒരു കോടിയായി മാറിയിരിക്കുന്നു. മുഴുവൻ ചെലവ് വർഷം ഇരുപതിനായിരം കോടി. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖല ലോട്ടറിയാണ് എന്ന് സർക്കാർ തന്നെ പത്രപരസ്യം ഒരാഴ്ച മുമ്പ് കൊടുത്തിരുന്നു. ലോട്ടറി എടുക്കുന്നതും മദ്യപിക്കുന്നതും കൂടുതൽ പുരുഷന്മാരാണ്. അറുപതിന്റെ ജവാൻ അറുന്നൂറിനടിക്കുന്ന പുരുഷന്റെ പണത്തിന്റെ ഒരു പങ്ക് ക്ഷേമ പെൻഷൻ വഴി സ്ത്രീക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു ജവാൻ സർക്കസ് സ്കീമാണ് സ്ത്രീകൾക്കുള്ള ഈ പെൻഷൻ. പണിയെടുത്ത് സമ്പാദിക്കുന്നവന്റെ അധ്വാനത്തിന്റെ മൂല്യം സ്വയം വീർപ്പിക്കലിന് വേണ്ടി രാഷ്ട്രീയക്കാർ തട്ടിയെടുത്ത് പലർക്കും വീതം വെച്ച് കൊടുക്കുമ്പോൾ നോക്കി നിൽക്കാനേ അവനും അവൾക്കും കഴിയുന്നുള്ളൂ. കേരളം മുഴുവൻ യാത്ര ചെയ്താൽ വലിയ വീടുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്യസംസ്ഥാന ടൂറിസ്റ്റുകൾ കേരളത്തിലെ നിരനിരയായി നിൽക്കുന്ന വീടുകളെ പറ്റി റീലുകൾ വരെ ഇറക്കി തുടങ്ങി. ഇതിന്റെ ഇടയിൽ ഒരു കോടി പേർ ക്ഷേമ പെൻഷൻ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? ഒരു വർഷം പുതിയ രണ്ട് ലക്ഷം സംരംഭങ്ങൾ, അതായത് സർക്കാരിന്റെ തള്ളലാണ്, ഉണ്ടാക്കുന്ന നാടാണ് ഇതെന്ന് ആലോചിക്കണം. ഏറ്റവും ദരിദ്രരായ ഒരു ലക്ഷം പേർക്ക് അല്ലെങ്കിൽ പത്ത് ലക്ഷം പേർക്ക് അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ഒരു സഹായം എന്ന രീതിയിൽ ചെയ്താലും അയ്യായിരം കോടിയിൽ കാര്യം തീരും. പക്ഷെ വോട്ട് കിട്ടില്ല. ഉറപ്പിച്ചു പറയാം, ഒരു ഗവൺമെന്റിനും ഇനി ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാനോ തുക കുറയ്ക്കാനോ സാധ്യമല്ല. അതാണ് ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം. കടമെടുത്തും ജവാന്റെ വില കൂട്ടിയും പണം പിരിച്ചെടുത്ത് അത് അനർഹർക്ക് വീതം വെച്ച് കൊടുത്ത് ഒരു സ്പോർട്സ് മത്സരം ജയിക്കുന്ന പോലെ ഇലക്ഷൻ ജയിക്കുന്ന വ്യവസ്ഥയ്ക്ക് കൈയടിക്കാനാണ് ഭൂരിഭാഗത്തിനും താല്പര്യം. കടമെടുക്കുന്നു, കൊടുക്കുന്നു, റിപ്പീറ്റ്, കടമെടുക്കുന്നു, കൊടുക്കുന്നു, റിപ്പീറ്റ്. എന്നടാ ഇത് അപ്പപ്പാ.
வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட். இன்னைக்கு வருவான், சுடுவான், சாவான், ரிப்பீட். முடியல தலைவரே, முடியல.